തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസം കേരള ബോക്സ് ഓഫീസിലെ വിറപ്പിച്ച മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കളങ്കാവൽ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും ഏഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കി കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലോട്ട് എത്തിയ ചിത്രമായിരുന്നു കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ചിത്രം തരംഗമായിട്ട് മാറുകയാണ്. ചിത്രത്തിൽ വില്ലൻ വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നതെങ്കിലും പ്രേക്ഷകർ വില്ലനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും ചിത്രം രണ്ട് കോടി രണ്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇന്നലെ മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കി. ചിത്രത്തിന്റെ ഏഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം അറുപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് മമ്മൂട്ടിയുടെ കരിയറിലെ മറ്റൊരു നൂറ് കോടി ചിത്രമായിട്ട്, ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് കളങ്കാവൽ മാറുമെന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ഒരുപക്ഷെ എൺപത് മുതൽ തൊണ്ണൂറ് വരെ കോടിയിൽ അവസാനിക്കുമെന്നും പറയാൻ സാധിക്കത്തില്ല. കാരണം ക്രിസ്മസ് ചിത്രങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഈ ഒരാഴ്ച കൂടി മികച്ച രീതിയിൽ ബോക്സ് ഓഫീസിൽ നിന്നാൽ മാത്രം ഒരുപക്ഷെ മമ്മൂട്ടി ചിത്രത്തിന് നൂറ് കോടി എന്ന് പറയുന്ന ഒരു മാന്ത്രിക സംഖ്യ കാണാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്നതിന് കാണാൻ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.